ഹായ് ഫ്രണ്ട്സ്, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്താണെന്നറിയാം? ഒരുപാട് കുറേ പഴയ ഡ്രസ്സ് ഞാൻ ഇന്ന് നല്ല ഭംഗിയായിട്ട് അയൺ ചെയ്തെടുത്തു. എന്തിന്? നിങ്ങളെ മുന്നിലേക്ക് വരാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇന്ന് അയൺ ചെയ്തെടുത്ത ഡ്രസ്സുകൾ. ടോപ്പ്, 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 ഇത് ടോപ്പല്ല, ഇത് ടോപ്പ്, ഇത് ടോപ്പ്, ഇത് ടോപ്പ്, ഇതിട്ടെല്ലാം ടോപ്പ്, കുറേ ടോപ്പുകൾ. ആ, അതാ ഇത്രയും ടോപ്പ്, ഇതാ അമ്മേ അമ്മേ, ഇത്രയും ടോപ്പ് ഞാനിപ്പോൾ അയൺ ചെയ്തെടുത്തു. കുറേ അയൺ ചെയ്യാനുണ്ട്, കുറേ ഷെൽഫിലുണ്ട്, കുറേ അലക്കിയിട്ടിട്ടുണ്ട്. ഇതിന്ന് കുറച്ച് പഴയത് വീഡിയോയിൽ വരാൻ വേണ്ടി കഴുകിയെടുത്തു. ടോപ്പാണ്. ഇനി തീരെ തിരിഞ്ഞു നോക്കാത്ത, തീരെ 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 തിരിഞ്ഞു നോക്കാത്ത ഒരു സെക്ഷനാണ് ഇത്, ബ്ലൗസ്. അതും നിങ്ങൾ കാരണം കുറച്ച് ബ്ലൗസ് പാകാവുന്നത് ഒന്നും പാകില്ല. നല്ലൊരു ബ്ലൗസ് പഴയത് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു വേറൊരു ബ്ലൗസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് കുറച്ച് ബ്ലൗസ് നമ്മളെ വീഡിയോയിൽ വരാൻ പാകത്തിന് ഇങ്ങനെ അത്യാവശ്യം ലൈവ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് കളറ് ബ്ലൗസ് എടുത്തു. ഇനി ഒരുപാട് പാൻസ്, ഒരുപാട് പാൻ്റ് ഉണ്ട്. പാൻ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മളെ ഹാസ്യ കലാകാരൻ ജഗതി സാറ് പറഞ്ഞു എന്ത് ചാ പാൻറ് പാൻറ് പാൻറ്, അങ്ങനെ പാൻറ്റുകളുടെ ഒരു മേളം ഇവിടെയുണ്ട്. പാൻറ്റുകളുടെ മേളം. ഇതും എന്താണ് ഉപയോഗിക്കാത്തത് നിങ്ങൾക്ക് വേണ്ടി, ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ചു. ഇതൊക്കെയാണ് കഥ ഇന്നത്തെ ഹോളിഡേ സ്പെഷ്യൽ. ഇനി ഷോളൊന്നും അങ്ങനെ യൂസ് ചെയ്യലില്ല. കുറച്ച് ഷോൾ നിങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യലില്ല, പക്ഷെ ചിലതിന് ചിലത് മാച്ചാണല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് ഷോളും എടുത്തു. ഓക്കെ, ഇനിയാണ് സംഭവങ്ങളുടെ കിടപ്പ്, കിടപ്പ് വശം എന്താന്നല്ലേ, ഇനി എന്നോട് ഒറ്റപ്പാട് ആൾ ചോദിക്കുന്നുണ്ട്, ജിമിക്കി ഇടുന്ന വാങ്ങുന്നത്, ജിമിക്കി ഇടുന്ന വാങ്ങുന്നത്, നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്ന് കുറേ ജിമിക്കീസ് എടുത്ത് വെച്ചു. ബ്ലൂ, റെഡ്, സോറി ഗ്രീനും റെഡും. കുറച്ചും കൂടി കാണുന്നു, ഗ്രീനും റെഡും. ഇനിയാണ് നമ്മളുടെ താരം. ഈ താരം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഇതിനുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറയുക, ഭയങ്കര വെയിറ്റ്, ഒന്നൊന്നര വെയിറ്റ്. അപ്പോൾ നമുക്കിങ്ങനെ ഇടാനേ പറ്റും. നല്ല മഴക്കാറുണ്ട്. കളറ് ലൈറ്റ് കുറവാണെങ്കിൽ ക്ഷമിക്കണം, എപ്പോഴും ചെയ്യുന്നത്രയും ലൈറ്റ് ഇല്ലെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. ഇത് നമ്മളൊരു പിങ്ക് ജിമിക്കി കുട്ടിയാണ്. ഇതൊക്കെ മുന്നേ ഉള്ളതാണ്, യൂട്യൂബിന് വേണ്ടിയിട്ടല്ല മുന്നേ ഉള്ളത്. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് കളർ ജിമിക്കി വാങ്ങിയത് യൂട്യൂബിന് വേണ്ടി, വീഡിയോസിന് വേണ്ടി. അപ്പം ഇതെല്ലാം പഴയതാണ്. ഇതിങ്ങനെ തുടച്ച് വൃത്തിയാക്കിയിട്ട് വെച്ചു. ഇനി അടുത്ത ജിമിക്കി, അടുത്തത് ഒരു നല്ല പർപ്പിൾ, നല്ലൊരു പർപ്പിൾ ജിമിക്കിയാണ്. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ. ഓ my God. ഇനി നമ്മൾ ഇന്ന് എന്നോട് വീഡിയോയിൽ പച്ച സാരി ഉടുക്കുമെന്ന് ചോദിച്ചവർക്ക് ഇതൊരു പച്ച ജിമിക്കി, പച്ച ജിമിക്കി. ഇനി എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഏതാന്ന് പറഞ്ഞാൽ റെഡ്. അപ്പം റെഡിൻ്റെ പല വെറൈറ്റി ഇവിടെ കാണാൻ കിട്ടും. റെഡിൻ്റെ ഗ്രീനിൻ്റെ ഒക്കെ പല വെറൈറ്റി ഇവിടെ കാണാൻ കിട്ടും. അപ്പം ഈ പച്ചേൻ്റെ ഇതാ, ഈ പച്ചേൻ്റെ സെയിം സംഭവമാണ് റെഡ് ഇന്നലെ ഇട്ടത്. അതിൻ്റെ ജോഡീനെ കാണാനില്ല ഉണ്ട്. അപ്പം ഇത് കനകാംബര കളറാണ്, കനകാംബര കളർ. ഓക്കെ, അത് വേറൊരു ജിമിക്കി. ഓ, ഇത് നമ്മളൊരു ക്യൂട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ജിമിക്കി.
ഇനി എൻ്റെ കയ്യിലുള്ളൊരു വലിയ ജിമുക്ക, ഇനി ജിമുക്ക എന്ന് പറയും അല്ലേ? അല്ല, പൊതുവേ ജിമിക്കിക്ക് അങ്ങനെ ഒരു വലിയ ജിമിക്കി കമ്മൽ. എൻ്റെ അമ്മേൻ്റെ ജിമിക്കി കമ്മൽ, എൻ്റെ അമ്മേൻ്റെ ജിമിക്കി കമ്മൽ. ആ, അതാ മറ്റേ ആളെ ജോഡി കിട്ടിയിട്ടുണ്ടേ. ഇതാ ഇവൻ്റെ ജോഡി, ഇതാ അത് റെഡ്. ഇനി ഗ്രീൻ, വേറൊരു ഗ്രീൻ, വേറൊരു ഗ്രീൻ, വേറൊരു ഗ്രീൻ ജിമിക്കി. ഇനി ജിമിക്കി അല്ലാതെ, ജിമിക്കി കഴിഞ്ഞോ? അല്ല, ജിമിക്കി ഇന്നുണ്ട്. ഓ, ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ജിമിക്കിയാണ്. റെഡ്, നല്ല സൂപ്പർ. ഇത് ഏത് സ്റ്റഡും നല്ലൊരു കുഞ്ഞു ജിമിക്ക, നല്ല ഭംഗിയുള്ളൊരു ജിമിക്ക. അപ്പം ജിമിക്ക സെറ്റ് കഴിഞ്ഞു. ഇത്രയും ജിമിക്കയുണ്ട് അവിടെ നിൽക്ക്. ഇനി ഞാൻ കുറച്ച് മെറ്റൽ കമ്മൽ കാണിച്ചു തരാം. എനിക്ക് മെറ്റൽ കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. ഏത് വെയിറ്റ് ഇല്ലാത്ത കുറച്ച് വലിയ ജിമിക്ക് പിന്നെ നമ്മൾ എന്തെങ്കിലും ഫങ്ഷനെല്ലാം ഉണ്ടെങ്കിലല്ലേ ഇടൂ. ഇത് നല്ലൊരു ഹാങ്ങിങ് കമ്മലാണ്. ഇതാ, ഇത് ഞാൻ എല്ലാ വീഡിയോയിലും ഇടാറുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോഴെല്ലാം ഇങ്ങനെ ആവുന്ന ഒരാളാണ് ഇവൻ. ഇനി അടുത്തത് ഇവനാണ്. ഇവനാണ് നമ്മളുടെ താരം. ഇതും അതുപോലെ തന്നെ വലിയൊരു റൗണ്ടിനുള്ളിൽ വലിയൊരു ജിമിക്കി. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടാലേ ഞാൻ വാങ്ങൂട്ടാ, അല്ലാണ്ട് ഇങ്ങനെ അങ്ങനെയല്ല, ഇഷ്ടപ്പെട്ടാ വാങ്ങും. ഇതാ, ഇതിനൊന്നും വലിയ പൈസയൊന്നുമില്ലേ, 30 രൂപ 20 രൂപ അങ്ങനത്തെ കമ്മൽ. ആ, ഒരു ഭീകരം വരുന്നുണ്ടേ. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഇതുവരെ ഇട്ടിട്ടില്ല. എന്നാൽ പിന്നെ ഇന്ന് നിങ്ങളെ മുന്നിൽ ഇടാൻ തോന്നും. ആ, ഇത് പുതിയൊരു കമ്മൽ ജിമിക്കി. ഇത് ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം ഇന്ന് എൻ്റെ വ്യൂസിൻ്റെ മുന്നിൽ ഞാൻ, എൻ്റെ വ്യൂവേഴ്സിൻ്റെ മുന്നിൽ ഞാൻ ഈ കമ്മൽ ഇട്ടു. ഇതൊരു വെറൈറ്റി ഹാങ്ങിങ്. അടുത്തത് ഇതും നമ്മളെ ജിമിക്കിൻ്റെ ഫാമിലി തന്നെ. പക്ഷേ നമുക്കിത് ഇതേപോലെ ബ്ലാക്ക് വൈറ്റ് ഡ്രസ്സിന് പറ്റിയ ജിമിക്കി വിത്ത് ഹാങ്ങിങ്.
ഹാങ്ങിങ്. ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതെന്നെ എല്ലാവരും കളിയാക്കുന്നതാണ്. ഓ എന്താണ് പിന്നെ എന്താണ് അങ്ങനെ പിന്നെ കൊളുത്തിയിട്ടത്, ഹേങ്ങറാന്നോ ഹേങ്ങറാന്നോ എന്ന് ചോദിക്കുന്നത്. പക്ഷെ ഇതെൻ്റെ ഫേവറേറ്റാണ്. ഇതും ഞാൻ വീഡിയോസിലിട്ടിട്ടുണ്ട്. നല്ല രണ്ട് കമ്മൽ. ഇതിന് കളറൊന്നും പോകുന്നില്ല, ജന്മനാ ഇവൻ ഇങ്ങനെ തന്നെ. അപ്പം ഇതും എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട കമ്മലാണ്. നെക്സ്റ്റ് വേറൊരു ഹാങ്ങിങ്. ഒരുപാട് പവനായി അല്ലേ? ഇതെൻ്റെ ഒരു വേറൊരു ഹാങ്ങിങ്. ഇനി വേറൊരു ഹാങ്ങിങ്, ഹാങ്ങിങ് ഹാങ്ങിങ് ഹാങ്ങിങ്. ഇവൻ വേറൊരു ഹാങ്ങിങ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇപ്പം ചുരിദാറും ഈ ഹാങ്ങിങ് ഞാൻ അതിനാ വാങ്ങി വെക്കുന്നത്. ഇവന്മാർ തമ്മിൽ ഭയങ്കര അടിയാണിതാ. ഇത് എന്തിനാ വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്ന് ഓ ഒറ്റ പോക്ക്. ഇവൻ വേറൊരു ഹാങ്ങിങ്. പിന്നെ ഞാൻ ഡെയിലി യൂസിന് കോളേജിലൊക്കെ പോകുമ്പം പഴയ കാലത്തുള്ളൊരു ഞാത്ത് ഇതും യൂസ് ചെയ്യും. അങ്ങനെ നമ്മളുടെ കമ്മൽ കളക്ഷൻസ് ഇതാണ് കമ്മൽ. ഇനി നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. അടുത്തത് എൻ്റെ അടുത്ത് സാരിക്കും നമ്മളെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടുന്ന നല്ല മാലയാണിത്. എല്ലാവരും ഇങ്ങനെ ആക്സസറീസും ഡ്രസ്സെല്ലാം ഇടുന്ന അത്രയൊന്നും എനിക്ക് കാണിച്ചു തരാനില്ല, എൻ്റെത് അത്രയില്ല. എന്നാലും ഉള്ളത് ഇതിൽ വേറെ കുറച്ചും കൂടി ഇടലുണ്ട്. അങ്ങനെ മാല. പിന്നെ വേറൊരു ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് മാല, നമ്മളിങ്ങനെ കഴുത്തിന് പാകത്തിനൊരു ബ്ലാക്ക് മാല. ഇത് ഇട്ടാൽ നല്ല ഭംഗിയുള്ളതാണ്. അതാണൊരു മാല. ഇനി അടുത്തത് ഞാൻ ഇന്നലെ വീഡിയോയിലിട്ടൊരു റെഡ് മാല. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ അന്വേഷണത്തിലാണ്, ഇതിൻ്റെ എല്ലാ കളറിനും വേണ്ടിയിട്ട് അന്വേഷിക്കുവാണ്. ഇത് ഇന്നലെ ഇട്ടത്. ഇനി നമ്മൾ ഓണം അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഫങ്ഷൻ ഇടുന്നൊരു മാല. ഇതൊരു സാധനം, ഒരൊന്നൊന്നര സാധനമാണ്. ഇതൊരു നല്ല മാലയാണ്.
അടുത്തത് ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടത് സാരിക്കൊക്കെ ഇടുന്ന ഒരു നല്ലൊരു ചെയിൻ, അടിപൊളി ചെയിനാണ്. ഇത് ഞാൻ അത്യാവശ്യം യൂസ് ചെയ്യുന്നതാണ്. വേറെ ഉണ്ട് ചെയിൻ, കാണുന്നില്ല. ഇത് പിന്നെ എൻ്റെ ഒരു ലൈറ്റ് നെക്ലേസാണ്. വളരെ ലൈറ്റായിട്ട് പാലക്ക, പഴയൊരു പാലക്ക. അപ്പം ഈ പാലക്ക ചേട്ടനെ ഞാൻ എപ്പോഴേ ഇടും, എപ്പോഴെങ്കിലും ഇടും. ഇതങ്ങനെ ഒരു പാലക്ക. ഓക്കെ. ഇനി നമ്മളെ വള കാണിച്ചു തരാം. ഞാൻ അങ്ങനെ വള യൂസ് ചെയ്യില്ല കൂടുതൽ. ഇതെന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇടുന്ന രണ്ട് വള. അതുപോലെ ഞാൻ സാരിക്ക് ഇടുന്നൊരു വളയാണ് ഇത്. എൻ്റെ ഇഷ്ടപ്പെട്ടൊരു വളയാണ്. ആ വളക്കിടുന്നൊരു ചെറിയൊരു മോതിരമാണ് ഇത്. ഇനിയാണ് കഥ. ഇത് മുഴുവൻ നിങ്ങൾ വീഡിയോസിൽ കാണുന്നേ കുപ്പിവള കിലു കിലു കിലുങ്ങണല്ലോ. ഇത് എല്ലാ കളറും എപ്പോഴും പൊട്ടും. എന്നാലും വാങ്ങി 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 ബാക്കി തികക്കും, ഫില്ല് ചെയ്യും. ജിംകീസിൻ്റെയും മാലേൻ്റെ എല്ലാം കൂടെ ഈ ഒരു വള. ഇതെൻ്റെ ഒരു വള. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കുറേ കളറ് പൊട്ട് പൊട്ട് പൊട്ട്. ഇത് മാത്രമൊന്നല്ല, കുറേ പൊട്ടുണ്ട്. ഇത് എല്ലാ കളറിനും യൂസ് ചെയ്യാൻ പറ്റുന്ന പൊട്ട്. ബ്രൗൺ സ്റ്റോൺ പൊട്ട്, റെഡ് സ്റ്റോൺ പൊട്ട്, വൈറ്റ് സ്റ്റോൺ പൊട്ട്. ഇനി വേറൊരു പൊട്ടും കൂടി ഉണ്ട്, അതിൻ്റെ കൂടെയുള്ളൊരു പൊട്ട്. എല്ലാ കളറും ഉള്ളൊരു പാക്കറ്റ് പൊട്ട്. എത്ര വേണമെങ്കിലും ഉണ്ട്, ഏത് കളർ പൊട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം പൊട്ട്. ഇനി കാണിക്കാൻ പോകുന്നത് ഡെയിലി ഒരു പൊട്ടി യൂസ് ചെയ്യുന്നൊരു ഫൗണ്ടേഷൻ. പിന്നെ വീഡിയോയിൽ അത്യാവശ്യം ലൈവിൽ വരുമ്പം ഇവൻ്റെ കൂടെ ചെറിയൊരു റോസ് കളർ ചെറിയൊന്ന് ഒന്ന് മിക്സ് ചെയ്യും. അവനാണ് ഇവൻ. ഇതെല്ലാം ഒരു ബോക്സിലാണ് ഇവരെല്ലാം സ്ഥാനം. പിന്നെ ഇതെന്താന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മുടിയെല്ലാം കളർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡെല്ലാം അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ടച്ച് ചെയ്യാം ഇവനെ.
ഇതാണ് ഇവ. നെക്സ്റ്റ് ഒരു lip glow, lipstick അല്ല, ഒരു ചെറിയൊരു പിന്നെ ഇതുണ്ട്, ഒരു ഡ്രൈനെസ്. ആ ഡ്രൈനെസ് മാറാൻ അതിൻ്റെ കൂടെ വേറൊരാളെ നമുക്ക് തന്നിട്ടുണ്ട്. കാണുന്നില്ലല്ലോ, തന്നിട്ടുണ്ട്, അതിവിടെ എവിടെയുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഒരു ഐലൈനർ, റാസ് ഒരു ഐലൈനർ, ബ്രൗൺ ആണ്, ബ്ലാക്ക് അല്ല, വെറുതെ ഇങ്ങനെ. പിന്നെ എൻ്റെ കയ്യിൽ ഒരു 3 കളറ് ക്യൂടെക്സ്. എൻ്റെ അടുത്ത് ഒരുപാടുണ്ടായിരുന്നു. ഞാൻ യൂട്യൂബ് ചെയ്യുന്ന ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. അപ്പം ഇങ്ങനെ ആയിരിക്കെങ്കിലും ഇങ്ങനെ കുട്ടികളുണ്ടാവുമല്ലോ, ചോദിച്ചാൽ കൊടുക്കും. അങ്ങനെ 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 പിന്നെ അങ്ങനെ കുറച്ച് ഒരാൾക്കെല്ലാം കൊടുത്തിട്ട് തീർന്നു പോയി. കുറച്ച് ക്യൂടെക്സ് കുറച്ചും കൂടി വാങ്ങണം. ഇത് നല്ലൊരു കുങ്കുമം. ഇത് സാധാരണ ലിപ്സ്റ്റിക്, ഞാൻ വീഡിയോയിൽ യൂസ് ചെയ്യുന്ന തന്നെ സാധാ ഒരു ലിപ്സ്റ്റിക്. പിന്നെ ഞാൻ ഈ മേക്കപ്പ് ഒന്നും അങ്ങനെ കൈകൊണ്ട് ചെയ്യലില്ല. ഒരു പഫുണ്ട്, ഈ പഫ് വെച്ചിട്ട് ഇപ്പോഴൊന്നും മേക്കപ്പ് ഒന്നും ഇല്ലേ നിങ്ങളങ്ങനെ വിചാരിക്കണ്ട, ഇങ്ങനെ ചെയ്യും, ഈ പഫ് വെച്ചിട്ട് ചെയ്യും. അപ്പം അതിൻ്റെ ഒരു ബോക്സാണ് ഇവ. ഓക്കെ. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ഇതെല്ലാം ഉണ്ട്. ഏത് സേഫ്റ്റി പിന്നെല്ലാം ഉണ്ട്, പാക്കറ്റ് ഇതെല്ലാം വാങ്ങി വെക്കും. സേഫ്റ്റി പിന്ന്, വീഡിയോയിലിടുന്ന കൂളിംഗ് ഗ്ലാസ്, പിന്നെ ആൻറ്റിബയോട്ടിക് ടാബ്ലറ്റ്, എന്തെങ്കിലും എമർജൻസി വന്നാലോ എന്ന് വെച്ചിട്ട് ടാബ്ലറ്റ് ഉണ്ട്, ചെറിയൊരു കത്രികയുണ്ട്. അങ്ങനെ അതവിടെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഡെയിലി ജോലിക്ക് പോകുമ്പോൾ ഉപയോഗിക്കുന്നൊരു വാച്ച്, അതും എൻ്റെ ഈ എമർജൻസി കളക്ഷൻസിലുള്ളതാണ്. പിന്നെ ഇത് ഒന്ന് രണ്ട് ചീപ്സ് ഉണ്ട്. ചെരുപ്പ് പിന്നെ അങ്ങനെ കുറേ ഉണ്ട്, ബാഗിലൊന്നുണ്ടാവും, വീട്ടിലൊന്നുണ്ടാവും, അങ്ങനെ. പിന്നെ ഇങ്ങനെയുള്ള ബണ്ണുകൾ വാങ്ങി വെക്കും. ബണ്ണിങ്ങനെ ഇങ്ങനെ അത്യാവശ്യം ഇട്ട് വെക്കും. പിന്നെ ജോലിക്ക് പോകുന്നതുകൊണ്ട് എപ്പോഴും രണ്ട് പെന്ന് കാണും കയ്യിൽ.
ഇപ്പം ലേറ്റസ്റ്റ് എൻ്റെ കയ്യിൽ എനിക്ക് മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കടയിൽ നിന്നൊരു മൈലാഞ്ചി വാങ്ങി, ക്യൂബ് ഇത് പേസ്റ്റ് ക്യൂബിൻ്റെ. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ നിങ്ങൾക്കൊരു കാര്യമുണ്ട്, ഇതെങ്ങനെ ഡിസൈൻ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇത് വെച്ച് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഡിസൈൻ പേപ്പറും കൂടി തന്നു. അപ്പം എനിക്ക് ഈ മൈലാഞ്ചി ഇന്നും നാളെയൊക്കെ ലീവാണ്, കയ്യെല്ലാം നന്നായി കഴുകി ക്യൂടെക്സ് ഒക്കെ ഇട്ടതിന് ശേഷം ഈ ഒരു സംഭവം ഇടണം. ഇങ്ങനൊരു മൈലാഞ്ചി കുട്ടനാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ എൻ്റെ ഈ സാറ്റർഡേ, സെക്കൻഡ് സാറ്റർഡേ ലീവ് എങ്ങനെയുണ്ട്? ഇതാണ് ഇന്നത്തെ എൻ്റെ പ്രധാന പരിപാടി. അതായത് ഇതെല്ലാം എൻ്റെ മാല കളക്ഷനും ഒരുപാട് കമ്മൽ കളക്ഷനും മാല കളക്ഷനും ജിമിക്കിയും വളയും ക്യൂടെക്സും നമ്മളെ അങ്ങനെ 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 കുറേ സാധനങ്ങൾ. പിന്നെ ഇതുപോലെ കുറേ ഡ്രസ്സ്, അതെല്ലാം ഇന്ന് ഭയങ്കര ഹാപ്പി ഡ്രസ്സെല്ലാം ഇങ്ങനെ അടുക്കി വെച്ചതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലെ ഇന്നൊരു പുളിശ്ശേരി വീഡിയോ ഇടണമെന്ന് വെച്ചാണ്, നടന്നില്ല. അപ്പം ഇന്ന് ഇങ്ങനെ ഒരു പിന്നെ സംഭവമാണ് ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. പലയാളും ചോദിച്ചു, ജിമിക്ക് എവിടുന്ന്, വളയെവിടുന്ന്, മാല എവിടുന്ന്, എങ്ങനെ ഇങ്ങനെ മേച്ചായിട്ട് കിട്ടുന്നു, അങ്ങനെ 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 കുറേ ക്വസ്റ്റ്യൻസ് വന്നപ്പോൾ ചെറിയത് എല്ലാവർക്കും ഇല്ല, എൻ്റെ കാൽഭാഗം കൂടി എനിക്കില്ല. ഓരോരാൾ my collections എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന വീഡിയോൻ്റെ പോയിന്റ് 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 ഒന്നില്ല. ഡ്രസ്സ് പിന്നെ ഞാൻ ഇന്ന് പഴയത് കുറച്ച് അയൺ ചെയ്തത് നിങ്ങളെ കാണിച്ചതാണ്. ഡ്രസ്സ് കുറച്ച് അത്യാവശ്യമുണ്ട്, ഓർണമെൻറ്റ്സ് അത്യാവശ്യമെല്ലാം ഉണ്ട്. ഇതിനപ്പുറം നമുക്ക് എന്നാ വേണ്ടത്? ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല. ഒരു കുഞ്ഞ് സ്റ്റഡ്, ഞാൻ ഡെയിലി ഇടുന്ന സ്റ്റഡ് ഇതാ ഇതുപോലെയുള്ള കുഞ്ഞ് സ്റ്റഡാണ്, കണ്ണിന് കാണാത്ത. അത് പിന്നെ അവിടെ ഇട്ട് വെക്കും. ഇതാ ഇന്ന് പിന്നെ ഇതാ നിങ്ങൾക്ക് വേണ്ടി ഒരു കമ്മൽ ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട്. അപ്പം അതാ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും ഉള്ള അത്രയൊന്നും എനക്കങ്ങനെ ഇല്ല, കാണിക്കാൻ മാത്രമൊന്നുമില്ല. അപ്പം എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അഭിപ്രായം പറയണം. രാത്രി ലൈവിൽ വരുന്നുണ്ട് 9 മണിക്ക്. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം, വണക്കം, വണക്കം.